നോവുകളെല്ലാം നീ മറക്ക്. ബുദ്ധനായി നീ വീണ്ടും പിറക്ക്. ആഴിയിൽ വീണല്ലോ ഉരുക്ക്, ആയുധമായി ഉരുവെടുക്ക്. നിന്നോട് നീ ചെയ്യും യുദ്ധങ്ങളെല്ലാമേ തനിയെ തന്നെ നീ ജയിക്ക്. എൻ്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ. കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ എന്നെ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. ഇത് കേക്ക്. പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കളെ നിങ്ങൾ? ഉണ്ട്, ഉണ്ട്, ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പലയിടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയന്മാർ, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടൻ്റെ കുറേ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പം എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി. പുലിവാല് പിടിച്ചെന്നാണ് ഇപ്പൊ പറയണ മക്കളെ. പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ.
ഇത്
യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് UNന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കയ്യിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കയ്യിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ.
വാപ്പാന്റെ മാറില്, ഉമ്മാന്റെ ചൂരില്, മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. വാപ്പാന്റെ മാറില്, ഉമ്മാന്റെ ചൂരില്, മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കയ്യിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ. എന്റെ
ഒരുപാട് നന്ദിയുണ്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്ക്. ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനോടും എനിക്ക് നന്ദിയുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഞാൻ പലപ്പോഴായി നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു വിധത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമല്ല. വേടൻ പൊതുസ്വത്താണെന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ നിങ്ങളുടെ കലാകാരനാണ്. എന്നെ കാണാൻ വന്ന ജനങ്ങൾക്കും ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനും എന്നെ ഒരുപാട് നന്ദികൾ.
ഉയിരൊഴികെ മിച്ചമെല്ലാം പോയി. പക്ഷേ ഉയിരുണ്ടല്ലോ, ഉയിര്, അത് കുഴിയിൽ വീണവന് കയറ്. ഉടലുണ്ടല്ലോ, ഉടല്, നല്ല നാവികൻ ജനിക്കും കടല്.
ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ. ഓർമ്മകൾ മരിച്ച മനസ്സ് പോലെ ഈ ഭൂമിയിലോര ഞാൻ മയങ്ങട്ടെ. ഞാൻ പൊരുതി നേടിയ നിലത്തിൽ അമ്മയുടെ മടിയിൽ എന്ന പോലെ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ. ഞാൻ എന്നെ തന്നെ ഒരു വിത്ത് പോലെ എന്റെ നെഞ്ചിനുള്ളിൽ അങ്ങ് വിതക്കട്ടെ. അത് മരിക്കും മുന്നേ മഴയായി മാറി മണ്ണിൽ ഞാൻ തന്നെ പതിക്കട്ടെ. ഒരു കാറ്റ് പോലെ സൂര്യനെ മറച്ച മേഘങ്ങളെ ഞാൻ വിരട്ടട്ടെ. കാലങ്ങൾ അങ്ങനെ കടന്ന് വിത്തൊരു പടുമരമായി വളരട്ടെ. എന്റെ തണലിലായിരം കുരുവി പരുന്ത് മുട്ട വിരിഞ്ഞങ്ങ് പറക്കട്ടെ. കലങ്ങിയ കുളം പോലെ മനസ്സിത് കണ്ണാടി പോലെ അങ്ങ് തെളിയട്ടെ. കിഴക്ക് നിക്കണ മലയിൻ മേലെ ഒലിയായി നാളെ ഞാൻ തെളിയട്ടെ. എന്റെ കിരണത്തിൽ ഭൂമി തിളങ്ങട്ടെ. പക്ഷെ ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ. കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങിത്തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ലോകത്തിലെ വീരന്മാരെ കുറിച്ച് പഠിച്ചിരിക്കുക. ഞാൻ ഇത് പറയുന്നത് എൻ്റെ കടമയായിട്ട് വന്നിട്ടാണ് ഞാനിത്. ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
എൻ്റെ കൂടെ പിറക്കാതെ എൻ്റെ കൂടെ പിറന്ന എൻ്റെ പ്രിയ ജനങ്ങളെ, കുറേ സ്നേഹം നിങ്ങൾക്ക് എല്ലാവർക്കും, കുറേ സ്നേഹം.